ആംആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്‌രിവാൾ ആഡംബരം കാണിക്കുന്നത് ജനങ്ങളുടെ പണം കൊള്ളയടിച്ചാണ്. കേജ്രിവാളിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തുറന്നടിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നു. സർക്കാർ കാറും ബംഗ്ലാവും വേണ്ടാത്ത കെജ്‌രിവാൾ ഡൽഹിക്കാരുടെ പണം ഉപയോഗിച്ചാണ് ഗ്രീഷ് മഹൽ നിർമ്മിച്ചതെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഡൽഹിക്കാരുടെ പണം ഉപയോഗിച്ചാണ് കെജ്‌രിവാൾ ഗ്രീഷ് മഹൽ പണിതതെന്നും അത് തലസ്ഥാനത്തെ ജനങ്ങൾക്ക് തിരികെ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ ബ്ലോക്കായ സുഷമ ഭവന്റെ ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ഷാ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചില കുട്ടികൾ എന്നെ കാണാൻ വീട്ടിൽ വന്നിരുന്നു. ഡൽഹിക്ക് വേണ്ടി അരവിന്ദ് കെജ്‌രിവാൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അവരോടായി ചോദിച്ചു. അദ്ദേഹത്തിനായി ഒരു വലിയ ഗ്രീഷ് മഹൽ പണിതതായി കുട്ടികളിൽ ഒരാൾ എന്നോട് പറഞ്ഞു. അരവിന്ദ് കെജ്‌രിവാൾ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ സർക്കാർ കാറും സർക്കാർ ബംഗ്ലാവും എടുക്കുന്നില്ല അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഡൽഹിക്കാരുടെ പണം ഉപയോഗിച്ച് ഗ്രീഷ് മഹൽ പണിതെന്നും അമിത്ഷാ പരിഹസിച്ചു. കൂടാതെ ഇന്ന് AAP തലവൻ സ്വന്തമായി 50,000 ചതുരശ്ര ഭൂമിയിൽ ഒരു ഗ്ലാസ് കൊട്ടാരം തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 45 കോടി ഡൽഹിക്കാരോട് കെജ്‌രിവാൾ ഇത്തരം അല്ലെങ്കിൽ ഇതിനായി ഉത്തരം പറയേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കേജ്രിവാളിനെയും പാർട്ടിയെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതും. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിഞ്ഞതിനു ശേഷം വലിയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചതും. കെജ്‌രിവാൾ തിരികെ എത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഡൽഹിയിൽ നടന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയും ആ സ്ഥാനത്തേക്ക് കേജ്രിവാളിന്റെ വിശ്വസ്തയായ അതിഷിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിനു പിന്നിലും മറ്റു രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു കെജ്‌രിവാൾ അന്ന് രംഗത്ത് വന്നതും. എന്നാൽ ഇത്തവണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേജ്രിവാളിനും കൂട്ടർക്കും ബാലികേറ മലയാകുമെന്നതിൽ സംശയമില്ല. അതേസമയം ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തുവിട്ടു. 29 പേരടങ്ങുന്ന പട്ടികയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെതിരെ വെസ്റ്റ് ഡൽഹി MP Parvesh വെർമയാണ് സ്ഥാനാർത്ഥി. മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും MP Ramesh Bidhuri മത്സരിക്കും. ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായിരുന്ന കൈലാഷ് ഗെഹ്ലോട്ടിനെ വിശ്വസൻ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിപ്പിക്കുന്നത്. നേരത്തെ നജാഫ്ഗഡിൽ നിന്നാണ് കൈലാഷ് ഗെഹ്ലോട്ട് മത്സരിച്ചിരുന്നത്. അതേസമയം ഗാന്ധിനഗർ MLA Anil ബാജ്പേയിലേക്ക് ഇക്കുറി സീറ്റ് നൽകിയേക്കില്ല. ഇദ്ദേഹത്തിന് പകരമായി മുൻ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൌലിക്ക് ആയിരിക്കും പാർട്ടി ടിക്കറ്റ് നൽകുന്നത്. മുൻ ആം ആദ്മി നേതാവാണ് അനിൽകുമാർ. 2020-ലാണ് ഇദ്ദേഹം പാർട്ടി വിട്ട് BJPയിലേക്ക് എത്തുന്നതും തുടർന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതും. അതേസമയം 2020-ൽ BJP വിജയിച്ച കൽവാൾ നഗർ, ലക്ഷ്മി നഗർ എന്നീ മണ്ഡലങ്ങളിൽ നിന്നും ഇതുവരെ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ചില മണ്ഡലങ്ങളിൽ ഇതുവരെയും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ BJPക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമൂലമാണ് ഡിസംബറിൽ പ്രഖ്യാപിക്കുമെന്ന് കരുതിയ BJPയുടെ ആദ്യ പട്ടിക ഇത്രയും വൈകാൻ കാരണമായതെന്നാണ് കരുതപ്പെടുന്നത്. News desk Karma News.